സ്വർണ്ണമോഷണത്തിൽ കൃത്യമായ പങ്ക് ഇവർക്കുണ്ട് എന്ന അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി അടക്കം ദേവസ്വം ബോർഡിന് ഇതിൽ റോളില്ലല്ലോ, അവരെപ്പറ്റി കോടതിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനാകില്ല എന്ന് മാത്രമല്ല, കൃത്യമായ ഒരു മറുപടി പറയേണ്ട സാഹചര്യം കൂടി സംജാതമായിരിക്കുന്നു.
തീർച്ചയായും അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ള ഒരു കാര്യമാണ്. കാരണം സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ പ്രതിരോധം ആപ്പാടെ തകരുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഉദ്യോഗസ്ഥരെ മാത്രം പ്രതികളാക്കി അത്തരം നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയായിരുന്നു ഒരു അത്തരം ഒരു പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബോർഡ് അംഗങ്ങൾ കൂടി പ്രതിപ്പട്ടികയിലേക്ക് വരുന്നത്. അവർക്കെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. നമ്മൾ ആദ്യഘട്ടം മുതൽ ഈ ഉദ്യോഗസ്ഥരെ മാത്രം പ്രതികളാക്കുമ്പോൾ അത് അവരുടെ മാത്രം ചുമലിൽ, അവരുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയായി എങ്ങനെ മാറുന്നു എന്നുള്ളത് സുപ്രധാനമായ ഒരു ചോദ്യമാണ്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടും സർക്കാരിനോടും സി പി എം പ്രതിനിധികളോടും സി പി എം നേതാക്കളോടൊക്കെ ചോദിച്ചിരുന്നത്. പക്ഷെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ ദേവസ്വം ബോർഡിനോ ബോർഡ് അംഗങ്ങൾക്കോ തങ്ങൾക്കോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ യാതൊരു തരത്തിലുള്ള പങ്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എഫ് I ആറിലൂടെ ഇതിപ്പോൾ നിലവിൽ കേസെടുത്ത സാഹചര്യത്തിൽ അവരുടെ പങ്ക് കൂടി വളരെ വ്യക്തമാവുന്ന ഒരു കാര്യമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇനി ഏത് തരത്തിലാണ് ഇവരുടെ ബന്ധം എന്നുള്ള കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്.
സിജോ, ഇതിപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കാണാതെ പോയതിലല്ലല്ലോ, ഇത് കട്ടിളപ്പാളിയിലെ സ്വർണം നഷ്ടമായത് അല്ലെങ്കിൽ കട്ടിള അവിടെ നിന്ന് മാറ്റിയതിലുള്ള ഇടപെടലുകളിലാണ് ഈ പത്മകുമാറിനെ അടക്കം പ്രതി ചേർത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു നടപടിയും ഇടപാടും എന്നാണ് നടന്നത്?
അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നടക്കുന്നത്. ആദ്യം ഈ പറയുന്നത് പോലെ കട്ടിളപ്പാളി കൊണ്ടുപോകുന്ന, അതിനുശേഷമാണ് ഈ പറയുന്നത് ദ്വാരപാലക ശില്പം കൊണ്ടുപോകുന്ന നടപടികളിലേക്ക് വരികയും ചെയ്യുന്നത്. ഈ രണ്ടെണ്ണത്തിനകത്ത് നടന്ന സെയിം പ്രോസസ്സാണ്. അതായത് സെയിം പ്രോസസ്സാണ് നടക്കുന്നത്. ദ്വാരപാലക ശില്പം ഈ ഈ സംഭവം കൊണ്ടുവന്ന് വാതിൽപ്പാളി കൊണ്ടുപോകുമ്പോൾ അത് കൊണ്ടുപോകുന്ന സമയത്ത് ചെമ്പ് എന്ന് രേഖപ്പെടുത്തുന്നു. സ്വർണ്ണപ്പാളി എന്നത് ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്തിരുന്നത്. ആ രേഖ കൃത്രിമ രേഖ മറച്ചുണ്ടാക്കി എന്നുള്ളതാണ് ഇവർക്കെതിരായിട്ടുള്ള തെറ്റായി അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയായിട്ട് വരുന്നത്. ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടോ സ്വർണ്ണപ്പാളി എന്നത് തെറ്റായി ചെമ്പ് എന്ന് രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ പറയുന്നത് പോലെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല. അത് സ്വർണ്ണം പൂശുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല അതിന്റെ ചുമതല എന്ന് പറയുന്നത്, അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇവർക്ക് കൂടി, ഭരണസമിതി അംഗങ്ങൾക്ക് കൂടി ഉണ്ട്.
ഇവർക്ക് സഹായം ചെയ്യുന്നതിന് വേണ്ടി, ലാഭമുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി, തട്ടിപ്പിന് സഹായം കൊടുക്കുന്നതിന് വേണ്ടി ഇവരുടെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങൾ ഉണ്ടായി. അത് ബോർഡിന് നഷ്ടം വരുത്തുന്നതിന് കാരണമായി എന്നുള്ള കാര്യമാണ് ഈ എഫ് I ആറിൽ വ്യക്തമാക്കുന്നത്. മറ്റൊരു സുപ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ടാമത്തെ എഫ് I ആറിൽ കൽപേഷ്, നമ്മൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് ഒരു കാര്യം അറിയുന്നത്. കൽപേഷ് എന്ന് പറയുന്ന ആൾക്കാണ് ഈ സ്വർണം കൊടുത്തിരുന്നത്. ആ സ്വർണം കൊടുത്തിരുന്ന ആ സ്വർണം സ്വീകരിച്ച കൽപേഷിനെ ഈ രണ്ടാമത്തെ എഫ് I ആറിൽ രണ്ടാമത്തെ പ്രതിയാക്കി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്.